ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സ്റ്റിച്ചിങ് ക്ലാസ് ഒന്നും ഇല്ല കേട്ടോ. സ്റ്റിച്ചിങ് ക്ലാസ് ഇനി സൺഡേ ആയിരിക്കും വരുന്നത്. ലേശം തിരക്കിലാണ് ഉള്ളത്. പിന്നെ ഇത് കണ്ടില്ലേ നിങ്ങൾ, നിങ്ങൾക്ക് ഞാനിന്ന് കുറേ തുണി കാണിച്ചു തരാനാണ് പോകുന്നത്. ഇന്ന് കുറേ തുണിയെല്ലാം എടുക്കാൻ പോയി, നൈറ്റി മെറ്റീരിയലൊക്കെ എടുത്ത് പിന്നെ കുറേ പാവാടേൻ്റെതും പിന്നെ ക്രോപ്പ് ടോപ്പിൻ്റെ ഒക്കെ തുണിയൊക്കെ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായി ഓണത്തിന്. പിന്നെ അജ്രാക്ക് പ്രിൻ്റ് വരുന്ന മോഡൽ ക്രോപ്പ് ടോപ്പും പിന്നെ സെറ്റ് പാവാടയില്ലേ അങ്ങനത്തെ ഒക്കെ ഒരു മോഡൽ അയച്ചു തന്നിട്ട് ചെയ്ത് തരുമോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ എല്ലാം തുണിയെടുക്കാൻ പോയിട്ടുണ്ടായിന്. ഈ തുണീൻ്റെ റേറ്റും പിന്നെ തുണിയൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേക്കാം. ഏതായാലും ഞാൻ ഇവിടെ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. സ്റ്റിച്ചിങ്, ഹാൻഡ് എംബ്രോയ്ഡറി അങ്ങനത്തെ എന്തെങ്കിലും ഓർഡർ തരാനുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ ഹാൻഡ് വർക്ക് കാര്യങ്ങൾ, സിമ്പിൾ നെക്ക് ഡിസൈനൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിന് ഞാൻ എക്സ്ട്രാ ചാർജസ് ഒന്നും വാങ്ങില്ല കേട്ടോ. അത് ആ സ്റ്റിച്ചിങ്ങിൻ്റെ അകത്ത് തന്നെ ഇൻക്ലൂഡ് ചെയ്യും. ഞാൻ ഇതാ ഈ കാണുന്ന മെറ്റീരിയൽസ് എല്ലാം എടുത്തിട്ട് വന്നത് കണ്ണൂർ ശിവശക്തി എന്ന് പറഞ്ഞ ടെക്സ്റ്റൈൽസിൽ നിന്നാണ്. ഞാൻ അവിടെ തന്നെയാണ് ഇത്രയും നാൾ എടുത്തുകൊണ്ട് നിന്നത്. ആടെ ആകുമ്പോൾ നമുക്ക് ചെറിയ റേറ്റിൽ ഉണ്ട്. നൂറ്റി മുപ്പത് മുതലാണെന്ന് തോന്നുന്നു സ്റ്റാർട്ടിങ്. അതെ, നൂറ്റി മുപ്പത് മുതൽ സ്റ്റാർട്ടിങ്, നൂറ്റി അമ്പത്, നൂറ്റി എഴുപത്. ഞാൻ ഈ എടുത്തത് നൂറ്റി അമ്പത്, നൂറ്റി എഴുപതിൻ്റെയൊക്കെ മെറ്റീരിയൽസാണ്. ഞാൻ ഇത് ഓരോന്നും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതല്ലാണ്ട് നമുക്ക് ടോപ്പിനും പാൻറ്റിനൊക്കെ പറ്റിയ കുറേ ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ എടുത്തിട്ട് വരാൻ തോന്നും. അങ്ങനെ ഞാൻ ഇന്നും കുറേ എടുത്ത് പിന്നെ എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അജ്രാക്ക് നൈറ്റിയും കുർത്തീൻ്റെയൊക്കെ ഓർഡർ എനിക്ക് വന്നതുകൊണ്ട് ഞാൻ എന്തായാലും എനിക്ക് പോകണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കും കൂടി എടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ട് വന്നതാണ് ഇതെല്ലാം. ഈ കാണുന്ന റോസ് കണ്ടില്ലേ നിങ്ങൾ, ഇത് നൈറ്റി മെറ്റീരിയലാണ് കേട്ടോ. ഈന്ന് എനിക്ക് തോന്നുന്നു ഈനാന്ന് തോന്നുന്നു നൂറ്റി എഴുപത് ആയത്. നല്ല ഭംഗിയുണ്ട്. ഇതിനെ കൊണ്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ക്ലാസ് ഞാൻ തരും കേട്ടോ. നമ്മളെ ത്രീ പീസ് നൈറ്റിൽ ഇതിനെ കൊണ്ടെല്ലാം ആക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇനി അടുത്തത് കാണിച്ചു തരേ. ഇനി അടുത്തത് ഇതാ ഈ ഒരു കാപ്പി കളറ്, ചോക്ലേറ്റ് പോലത്തെ ബ്രൗൺ കളറ് മെറ്റീരിയൽ, നൈറ്റി മെറ്റീരിയലാണ് ഇത്. ഇതിന് നൂറ്റി നൂറ്റി മുപ്പതാം തോന്നുന്നു ആയത് ഇതിന്. ഇതെനിക്ക് അത്രക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, അത്ര ഭംഗിയൊന്നുമില്ല അല്ലേ. പക്ഷേങ്കിൽ എൻ്റെ അമ്മക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടൊന്ന് ഇതെടുത്തോ എന്നു പറഞ്ഞ്. പിന്നെ എടുത്തോ എന്ന് പറയുമ്പം പിന്നെ ഏതായാലും എടുക്കുന്നതല്ലേ നല്ലത്. അങ്ങനെ ഇതെടുത്ത് ബാക്കി വരുന്നതെല്ലാം നല്ല അടിപൊളിയാണേ. ഇനി നമുക്ക് അടുത്ത് നോക്കാമല്ലോ. ഇനി അടുത്തത് ഇതാ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട രണ്ടെണ്ണമാണ്. ഇതേപോലത്തെ പ്രിൻറ്റ്, അജ്രാക്ക് പ്രിൻറ്റ് വരുന്ന മോഡലാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇത് കാണുമ്പോൾ ഇതിൻ്റെ നടുക്കൊക്കെ മിറർ വർക്ക് ചെയ്ത് കൊടുക്കുക, മിററൊക്കെ ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ഭംഗിയായിരിക്കും അല്ലേ. അതേപോലത്തെ കുർത്തിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും ഇതിനെക്കൊണ്ട്. ഇത് നൈറ്റി മെറ്റീരിയലാണേ. മറ്റേതും nighty material, അതും നല്ല ഭംഗിയുണ്ട്. ഇത് നൂറ്റി അമ്പതാന്ന് തോന്നി ഇതിനായത്. ആ നൂറ്റി അമ്പത് മൂന്ന് മീറ്ററാണിത്. ഇനി ഇതും അതേപോലത്തെ മോഡൽ തന്നെയാണ്. അതേ സെയിം പ്രൈസ് തന്നെയാണ് ഇതിനും വരുന്നത്. ഇത് നമുക്ക് ടോപ്പ് മോഡൽ, ആ മാക്സി ടോപ്പ് എന്ന് പറഞ്ഞില്ലേ, ആ ഒരു മാക്സി ഫ്രോക്ക് എന്ന്, ആ അതേപോലത്തെയൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന മോഡൽ അടിപൊളി സാധനം തന്നെയാണ് ഇതും. ഇതിനും സെയിം പ്രൈസ് വരുന്നുണ്ട്. ഇനി അടുത്തത് ഇതാ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുത്ത ഒരു നൈറ്റി മെറ്റീരിയലാണ് ഇത് അമ്മക്ക് എടുത്തത്. ഇതുപോലത്തെ യെല്ലോ കളറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടില്ലേ, ഇത് ഇതിന് വരുന്നത് നൂറ്റമ്പത് നൂറ്റമ്പത്. ഇത് നല്ല മെറ്റീരിയലാണ്. നൂറ്റി മുപ്പതിൻ്റെതും നല്ലത് തന്നെയാണ്, കളറൊന്നും പോകുന്നതൊന്നുമല്ല. പക്ഷേ എനിക്ക് നൂറ്റമ്പതിൻ്റെ കുറച്ചൊരു തടി തോന്നിക്കുന്ന രീതിയിലുള്ള കോട്ടൺ മെറ്റീരിയൽ എനിക്ക് ഇഷ്ടമാണ്. പിന്നെ ഈ ഒരു പച്ച കളർ ഇതൊക്കെ നമുക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. കാഞ്ചി കോട്ടൻ്റെ മെറ്റീരിയലാണ്. സാരി ബ്ലൗസ് ഇല്ലേ, അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാ അടുത്തതും ഇതേപോലത്തെ പ്രിൻ്റുള്ള അജ്രാക്ക് മോഡൽ തന്നെയാണ് വരുന്നത്. ഇത് ഒരാൾക്ക് ടോപ്പ്, ഒരു കുട്ടിക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട് ഇതിനെക്കൊണ്ട്. അതുകൊണ്ടാണ് ഈ മെറ്റീരിയലും എടുത്തത്. അപ്പോൾ എനിക്ക് കൂടെ ഞാൻ എടുത്തത്, എനിക്ക് ക്രോപ്പ് ടോപ്പിന് കൂടെ വേണമെന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. കണ്ടില്ലേ ഇതേപോലത്തെ തുണി എന്ത് ഭംഗിയാന്നല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതിന് മിറർ വർക്കാണ് ഏറ്റവും ഭംഗിയുണ്ടാവുക കേട്ടോ, ഇങ്ങനത്തെ തുണീൻ്റെ അകത്ത് നടുക്ക് ചെയ്താൽ. ഈ ഒരു മെറ്റീരിയലിനെല്ലാം വരുന്നത് മീറ്ററിന് നൂറ്റി ഇരുപത് രൂപയാണെന്ന് തോന്നുന്നു. നൂറ് അല്ലെങ്കിൽ നൂറ്റി ഇരുപത് രൂപയാണ് വന്നത്. ഇത് നല്ല മെറ്റീരിയലാണ്, അത്ര വേഗം മോശമാവുന്ന പോലത്തെ ഒന്നും അല്ല, നല്ലതാണിത്. കണ്ടില്ലേ, ഇത് ഞാൻ വാങ്ങിയത് ഒരു സാരി ബ്ലൗസിന് ഒരാൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിന്, അതിന് വേണ്ടി വാങ്ങിയതാണ്. ഇതൊക്കെ ഞാൻ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് സെലക്ട് ചെയ്തെടുത്തതാണേ. എൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് അധികം എടുക്കും എനിക്ക് കൂടെ വേണ്ടിയിട്ട്. ഇനി ഇതാ ഈ കാണുന്ന ഈ ഒരു തുണിയും സെയിം അതേപോലെ തന്നെയാണ്, പ്രിൻറ്റിൽ മാറ്റമുണ്ട്. ഇത് ഒരാൾക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് അവരുടെ അടുത്ത് ചോദിച്ചിട്ട് എടുത്തതാണ് അതേപോലത്തെ തുണിയും. പിന്നെ ഇത് കണ്ടില്ലേ, ഇതെന്ത് ഭംഗിയാന്നല്ലേ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുത്ത തുണിയാണിത്. ഇതാ ഈ ഒരു മെറ്റീരിയലിന് മീറ്ററിന് നൂറ്റി മുപ്പതാണോ വരുന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. നൂറ്റി മുപ്പത് അല്ലെങ്കിൽ തൊണ്ണൂറ് രൂപയാണ് ഈ ഈ ഒരു മെറ്റീരിയലിന് വരുന്നത്. ഇതെനിക്ക് കുറച്ച് അധികം കിട്ടി, ലാസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് അവരത് ബാക്കിയുള്ളതടക്കം തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കുറേ എടുക്കുന്നുണ്ട്, ഞാൻ എപ്പോഴും ആടുന്നല്ലേ എടുക്കുന്നത്, അങ്ങനെ എനിക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ എന്ത് ഭംഗിയാന്നല്ലേ ഈ ഒരു പ്രിൻറ്റ്, അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു മെറ്റീരിയൽ. ഇനി അടുത്ത ഇതാ ഇതേപോലത്തെ അജ്രാക്ക് പ്രിൻറ്റ് വരുന്ന മോഡൽ തുണിയാണ്. ഇതും നൂറ് രൂപ തന്നെയാണെന്ന് തോന്നുന്നു ഇതിന് മീറ്ററിന്. നൂറ് നൂറ്റി ഇരുപത് അത്രയും അങ്ങാറ്റേ ആയിട്ടുള്ളൂ. നോക്കിയാട്ടെ, കുഞ്ഞ് കുഞ്ഞ് ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ഭംഗിയായിരിക്കും എന്നറിയാം ഈ ഒരു മെറ്റീരിയലിൻ്റെ അകത്ത്. ഇത് ഞാൻ എനിക്ക് വേണ്ടി മാത്രം എടുത്തതാണ്, ഇത് ആർക്കും കൊടുക്കാൻ എടുത്തതല്ല. പിന്നെ നമുക്ക് എടുത്തത് ടിഷ്യൂ മോഡൽ തുണിയാണ്. നമ്മളെ സെറ്റ് പാവാടയില്ലേ, ഓണത്തിന് സെറ്റ് പാവാട സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തുണി എടുത്തിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് തുണിയും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. വേറെയും ഉണ്ട്, അത് അതേപോലത്തെ തുണി തന്നെയാണ് സെറ്റ് പാവാടേൻ്റെ. പിന്നെ അതാ ഈ ഒരു തുണി കണ്ടാൽ നിങ്ങൾ, ഒരു ഗ്രേ കളറിലിങ്ങനെ, ഇതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് പറഞ്ഞു ഇതെടുത്തോ എടുത്തോ എടുത്തോ എന്ന് പറയുമ്പോൾ പിന്നെ എടുക്കുന്നതാണ് നമുക്ക് ലാഭം. അതുകൊണ്ട് ഇതും എടുത്തു. ഈ ഒരു ബ്രൗൺ കളറ് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് എടുത്തതാണ്. പക്ഷേങ്കിൽ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു കീറൽ വന്നിട്ടുണ്ട്, ഡാമേജ് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അവരുടെ അടുത്ത് കുറച്ച് വിലയൊക്കെ കുറച്ച് തരുമോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സോപ്പിട്ടിട്ട് കുറച്ച് വിലയൊക്കെ കുറച്ച് തന്ന്. പിന്നെ ഇത് ലാസ്റ്റ് ആയതായതുകൊണ്ട് ബാക്കി കുറച്ച് അധികം ഉണ്ട്. അപ്പോൾ അതടക്കം എനിക്ക് ചെറിയ വിലയിൽ കിട്ടിയിട്ടുണ്ടായിന്. കീറിയതായാലും കുഴപ്പമില്ല, അതെങ്ങനെയെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. ഇതിപ്പം കണ്ടില്ലേ നല്ല തുണി, ചില ദിവസം പോയി കഴിഞ്ഞാൽ നമുക്ക് വൃത്തിയില്ലാത്തതേ കിട്ടുള്ളൂ. ഇന്ന് എനിക്ക് ഭാഗ്യമുള്ളതുകൊണ്ടാണ് ഇത്ര നല്ല തുണികൾ കുറച്ച് വിലയൊക്കെ കുറഞ്ഞിട്ട് എനിക്കിന്ന് കിട്ടി. കണ്ടില്ലേ നിങ്ങൾ, ഇത് ഞാൻ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്നുകിൽ സെയിലാക്കും, ഒന്നുകിൽ ഞാൻ തന്നെ ഇടും, ആരും വാങ്ങിയിട്ടില്ലെങ്കിൽ. പിന്നെ ഇതാ ഈ ഒരു തുണിയെല്ലാം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിന്. ഇതെന്തോ ഭംഗിയില്ലാത്ത പോലത്തെ തുണിയാണ്, ചുവപ്പ് കളറൊക്കെ. ഇതെൻ്റെ അമ്മ ആദ്യം ആരെയോ കൂട്ടിപ്പോയി എടുത്തിട്ട് വന്നതാണ്. അമ്മ ഒറ്റയ്ക്ക് പോയോണ്ട് ഇങ്ങനത്തെ എടുത്ത്, ഞാൻ പോയിട്ടുണ്ടെങ്കിൽ ഇതെടുക്കാൻ വിടുവേയില്ല. നോക്കിയാട്ടെ, ഒരു വൃത്തിയുമില്ല അല്ലേ ഈ തുണി കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, മാക്സി മെറ്റീരിയൽ, nighty മെറ്റീരിയൽ. ഇത് സ്റ്റിച്ച് ചെയ്യാൻ തന്നെ എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇത് ഞാൻ പോയി എടുത്തതാണ് കണ്ടോ. ഇതെൻ്റെ അമ്മക്ക് ഇഷ്ടപ്പെടുകയേ ചെയ്തിട്ടില്ല, വൈറ്റ് എടുത്തിട്ട് വന്നിനെന്ന് പറഞ്ഞിട്ട്. ഇത് ഞാൻ ഡൈ ചെയ്ത് വേറെ കളറാക്കാമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ ഡോട്ട് ഡോട്ട് വരുന്നത് നല്ലൊരു ക്യൂട്ടായിട്ട് എനിക്ക് തോന്നുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ എല്ലാം എടുക്കും കണ്ടു കഴിഞ്ഞാൽ. പിന്നെ ഇതിപ്പം വൈറ്റ് ആയതുകൊണ്ട് എനിക്കിപ്പം എന്തോ പോലെ തോന്നുന്നുണ്ട്. വൈറ്റൊക്കെ കുറേ കഴിഞ്ഞാൽ എന്തായാലും എൻ്റേതൊക്കെ പെട്ടെന്ന് മോശമായി പോകും, അങ്ങനെയുണ്ടൊരു പ്രശ്നം. പിന്നെ ഞാൻ ഇതെല്ലാം സ്റ്റിച്ച് ചെയ്യുന്ന ക്ലാസ് യൂട്യൂബിൽ തരും കേട്ടോ. നിങ്ങൾക്ക് ചിലത് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടാവില്ല, പെട്ടെന്ന് എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടതൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കതിന് നേരെ ഉണ്ടാവില്ല. കാരണം കുറേ ടൈം വേണ്ടേ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ. ചിലതൊക്കെ ഹാൻഡ് വർക്ക് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇടുന്നുണ്ട് സ്റ്റിച്ചിങ് ക്ലാസ്സിൻ്റെ ഇടയിൽ. കാരണം കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഹാൻഡ് വർക്കിൻ്റെ ക്ലാസ്സൊന്നും ഇല്ലേ, അതെന്നാ ഇപ്പോൾ ഇടാത്തേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതും ഇതിൻ്റെ ഇടയിൽ ഇടും. പിന്നെ ഇത് കണ്ടോ, കുറച്ച് മെറ്റീരിയൽസ് ഹാൻഡ് വർക്കിൻ്റെ മെറ്റീരിയൽസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ആരി വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഓൺലൈനായിട്ട് വാങ്ങിയത് ലേശം കളറ് പോകുന്ന പോലത്തേക്ക് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ഷോപ്പിൽ പോയിട്ട് വാങ്ങുന്നതാണ് നല്ലത് കേട്ടോ. ഇതൊക്കെ ഞാൻ വീണ്ടും വാങ്ങിയിട്ടുണ്ടായിന്. ചിലത് നല്ലതാണ്, ഓൺലൈനിൽ വാങ്ങുന്ന സ്റ്റോണൊക്കെ നല്ലതാണ്. ചില ബീഡ്സ് കളറ് പോകുന്ന പോലെ എനിക്ക് തോന്നി, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഇത്രയേ ഇല്ലൂ കേട്ടോ. ഇത്രയും കാര്യങ്ങൾ പറയാനാണ് ഇന്ന് വീഡിയോ എടുത്തത്. കാരണം ചിലർ എവിടുന്നാ മെറ്റീരിയൽ എടുക്കുന്നതെല്ലാം ചോദിച്ച്. ഞാൻ അധികം കണ്ണൂർ ശിവശക്തിയിൽ നിന്ന് എടുക്കലുണ്ട്, കണ്ണൂർ തളിപ്പറമ്പ് പരാഗ് എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് എടുക്കലുണ്ട്. പിന്നെ സൂര്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ഷോപ്പുണ്ട്, ആടെ പോയിട്ടുമാണ് ഞാൻ അധികം തുണി എടുക്കുന്നത്. പരാഗിൽ ഞാൻ കുറേ പോയിട്ടുണ്ട്, നെറ്റിൻ്റെയൊക്കെ തുണി ആടെ പോയിട്ട് തന്നെയാണ് അധികം എടുക്കുന്നത് കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഈ ഒരു ക്ലാസ്സിൽ ഇത്രയേ ഇല്ലൂ. അടുത്ത ഞായറാഴ്ച സൺഡേ ഇനി മാക്സിൻ്റെ ക്ലാസ് എന്തായാലും തരും കേട്ടോ. നിങ്ങൾ ഇതുവരെ ഉള്ളതൊക്കെ ചെയ്ത് പഠിച്ചോ, കറക്റ്റ് ഫിറ്റിങ്ങിൽ നിങ്ങൾക്ക് കിട്ടും. അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. എൻ്റെ ക്ലാസ് കണ്ട് അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പ് തരാൻ പറ്റും. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് എന്നാലും അടുത്തത് നൈറ്റി ക്ലാസ്സിൽ സൺഡേ കാണാം കേട്ടോ. ബായ്.